നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല കൊളസ്ട്രോളും ധാരാളം ഫൈബറും വൈറ്റമിൻസൊക്കെ വെണ്ടയ്ക്കയിലുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി വെണ്ടയ്ക്ക കറിയാണ് ഇന്നത്തെ റെസിപ്പി. എനിക്ക് തേങ്ങ നിറക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ചിലർക്കാണെങ്കിൽ തേങ്ങ അരച്ച കറി മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർ തേങ്ങ അരച്ച് ചേർക്കാം കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടോ അല്ലെങ്കിൽ പച്ച തേങ്ങ അങ്ങനെ അരച്ചിട്ടും ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 4-5 വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തതാണ് ഞാൻ. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടും നമ്മൾ അപ്പം തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 4 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി, കുറേ നേരിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ചേർത്തിട്ടും കുറേ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് പിന്നെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ അളവിൽ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 പേർക്കൊക്കെ ഇഷ്ടംപോലെ കഴിക്കാനുണ്ടാവും. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, മല്ലിപ്പൊടി കുറച്ച് മതി. അപ്പോൾ ഞാൻ 2 ടീസ്പൂണാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക.
ഇത്ര വഴറ്റിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയിൽ പെട്ടെന്ന് തന്നെ പുളി അധികമാവും കേട്ടോ. കുറച്ച് പുളി മതി. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മീൻ കറിയിലൊക്കെ ചേർക്കുന്ന പോലെ ഒരുപാട് പുളി ചേർക്കരുത് കേട്ടോ. പിന്നെ പുളി അധികമായിട്ട് നമുക്കത് കഴിക്കാൻ കഴിയില്ല. വെണ്ടയ്ക്കയിൽ കുറച്ച് പുളിയാണ് രസം. പിന്നെ മീൻ കറി വെക്കുമ്പോൾ നമ്മൾ മീൻ കറീൻ്റെ കൂടെയൊക്കെ അതിൽ വെണ്ടയ്ക്ക ഇടലുണ്ട്, അത് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ വെണ്ടയ്ക്ക മാത്രമായിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ കുറച്ച് പുളി മതി. അപ്പം ഞാനിതിലേക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ 1 കപ്പ് വെള്ളത്തിലാണ് പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വെള്ളം ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് പുളി നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്ത് അങ്ങനെ 3 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഈ മസാല നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് vendakka കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ 1/4 കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1/4 കിലോ vendakka ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. vendakka നമ്മൾ ഇങ്ങനെ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ vendakka വഴറ്റുന്നൊന്നുമില്ല, ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വഴറ്റിയ വെണ്ടയ്ക്കാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ vendakka ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. വഴറ്റിയിട്ട് ചേർക്കുമ്പോൾ vendakka ഉടഞ്ഞു പോവില്ല, കൊഴുപ്പൊന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. പക്ഷേ നമുക്കതിൻ്റെ വൈറ്റമിൻസൊക്കെ ഫുള്ളായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്. എനിക്കിങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ കറി വേകുമ്പോഴേക്കിനും vendakka ഒന്ന് വഴറ്റിയെടുത്ത് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറി പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും കേട്ടോ. vendakka പെട്ടെന്ന് തന്നെ വേവും. അതായത് നമ്മൾ എണ്ണയിൽ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ അത് വെന്തിട്ടുണ്ടാവും. പിന്നെ അത് കറിക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഈ കറിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ പപ്പടമോ ഒക്കെ മതി. ഇഷ്ടംപോലെ ചോറ് തിന്നും നമ്മൾ, അത്രയും ടേസ്റ്റാണ്. അത് നല്ല കട്ടിയുള്ള കുറുക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറി തിന്ന് വിളമ്പിയിട്ടുണ്ട് കേട്ടോ, കാരണം എൻ്റെ ഫോണിലെ ചാർജ് തീർന്നിരുന്നു കറി റെഡിയായപ്പോഴേക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് ടാറ്റാ, ബൈ.